ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ജിൻ്റോയെ കാണാനെത്തുക എന്നൊക്കെ പറഞ്ഞ അസുലഭമായ ഒരു സന്തോഷവും നമുക്കിന്നുണ്ടായി. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നർ ജിന്റോ ആണെന്ന് പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ വ്യക്തി എനിക്ക് തോന്നുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. നമ്മൾ യൂട്യൂബ് ചാനലുകളൊക്കെ നേരത്തെ തന്നെ നമുക്കറിയാമായിരുന്നു, വോട്ടിംഗ് തുടങ്ങിയപ്പം ജിന്റോ തന്നെയാണ്. പക്ഷേ ഈ വോട്ടിംഗ് അവസാനിപ്പിക്കുന്ന രണ്ട് ദിവസം മുമ്പ് തന്നെ തൻ്റെ ഇൻസ്റ്റയിൽ അദ്ദേഹം പങ്കുവെച്ചു, സീസൺ സിക്സിൻ്റെ ടൈറ്റിൽ വിന്നർ ജിന്റോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയ്ക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു അദ്ദേഹം ജിന്റോ ജയിക്കുമെന്ന്. അതുകൂടാതെ ഇമേജ് കോൺഷ്യസ് അല്ല ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഒരുപക്ഷെ വോട്ടെടുപ്പ് കഴിയുമ്പോൾ ജിന്റോ തോറ്റുപോയിരുന്നെങ്കിൽ ആ ഡോക്ടർ നേരത്തെ പ്രഖ്യാപിച്ചതല്ലേ എന്നൊക്കെ തോന്നുമായിരിക്കല്ലേ. പക്ഷേ ഡോക്ടർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ജിന്റോയെ അത് സഹായിക്കുകയും ചെയ്തു. കാരണം ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ജിന്റോയ്ക്ക് വോട്ട് ചെയ്യാനും ഇത് വഴി വിളി തെളിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അർജുൻ്റെ വോട്ടിംഗ് എന്ന് പറയുന്നത് ശ്രീതുവിൻ്റെയും ഫിജോയുടെയും സായിയുടെ എല്ലാ വോട്ടിങ് അർജുനന് ഗുണമായി ഭവിച്ചപ്പം അത് ഒരാളുടെ മാത്രം എന്താ പറയുന്നത് സപ്പോർട്ട് കൊണ്ട് ജിന്റോ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത എനിക്ക് തോന്നുന്നു പ്രമുഖ വ്യക്തികളിൽ ഒരാൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ജിന്റോയ്ക്ക് ഗുണം ചെയ്തു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും ജിന്റോയെ കാണാൻ ഇന്ന് ഡോക്ടർ ഈ തിരക്കിനിടയിലും എത്തി. ആ തിരക്കിനിടയിൽ ഭയങ്കര കഷ്ടപ്പെട്ടാണ് ജിന്റോയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നമുക്കതിൻ്റെ വീഡിയോ ഒന്ന് കാണാം.
കാരണം ഞാൻ പറഞ്ഞിരുന്നു, പോകുന്നതിന് മുന്നേ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ജയിക്കാൻ വേണ്ടി ഞാൻ വരണമെന്ന് പറഞ്ഞു. അതുപോലെ സംഭവിച്ചു. ഇത് ഹൺഡ്രഡ് പെർസെന്റ് ഡിസർവിംഗ് ആണ്. പുള്ളിയുടെ ഹാർഡ് വർക്ക് കാരണം മാത്രമാണ് ഈ ഒരു കപ്പ് കിട്ടിയിരിക്കുന്നത്. He deserve it.
എല്ലാവർക്കും ഒരു ഇരട്ടി മധുരം ആണല്ലേ? അപ്പം ഡോക്ടർ റോബിൻ എന്ന് കേൾക്കുമ്പം തന്നെ, ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പം തന്നെ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന പേര് ഡോക്ടർ റോബിൻ. ഏകദേശം ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഡോക്ടർ റോബിനാണ് ഏകദേശം ഇത്രമേൽ ഫാൻസ് ബേസും ഒരു ഒരു ജനപ്രിയമാക്കാൻ, ബിഗ് ബോസ് ജനപ്രിയമാക്കാൻ ഒരു മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി തന്നെയാണ്. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഡോക്ടർ റോബിൻ നേരത്തെ തന്നെ പറഞ്ഞു തനിക്ക് പരിചയമുള്ള വ്യക്തി ജിന്റോയാണ്, കൂടുതൽ അടുത്ത പരിചയമുള്ള വ്യക്തി ജിന്റോയാണ്. അപ്പം ജിന്റോ ജയിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. ഡോക്ടറുടെ സപ്പോർട്ട് ജിന്റോയ്ക്ക് ഒരു പരിധിവരെ ഗുണം ചെയ്യുകയും ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ജിന്റോയെ കാണാൻ ഡോക്ടർ വന്നപ്പം സത്യം പറഞ്ഞാൽ എനിക്കും അത്ഭുതമായിപ്പോയി. കാരണം ഇപ്പൊ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ അല്പം പത്ത് പേരറിയുന്ന ഒരു വ്യക്തി ഓ അങ്ങോട്ടൊന്നും പോയി കാണേണ്ട കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ അവൻ ഇങ്ങോട്ട് വന്ന് കാണട്ടെ എന്ന് വിചാരിക്കുന്ന സമയത്താണ്. കാര്യം പലരും ഇമേജ് കോൺഷ്യസ് ആണ്. കാരണം ഞാൻ അങ്ങോട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് ഇടിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്ന സമയമാണ്.
രണ്ട് രണ്ട് മൂന്നോ പേരെ അറിഞ്ഞാൽ മതി, അപ്പോഴും നമുക്കൊരു ഇതാണ്, ഓ ഞാൻ അങ്ങോട്ട് പോയി കാണേണ്ട കാര്യമില്ല എന്നൊരു തോന്നലാണ്. പക്ഷെ ഡോക്ടർ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. തൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ തൻ്റെ ട്രെയിനറെ അങ്ങോട്ട് ചെന്ന് കാണുകയും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും അദ്ദേഹത്തെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ഡോക്ടർക്ക് മാത്രം കഴിയുന്ന കാര്യമാണെന്ന് തോന്നുന്നു. ബിഗ് ബോസ് പലരും ഇങ്ങനെ ഗീർവാണങ്ങളൊക്കെ മുഴക്കും, പക്ഷെ അതൊന്നും പ്രവൃത്തിയിൽ സാധാരണ ആരും കൊണ്ടുവരാറില്ല. പക്ഷേ ഡോക്ടർ അങ്ങനെയല്ലായിരുന്നു. ഡോക്ടർ ജിന്റോയെ അങ്ങോട്ട് പോയി കണ്ടു. ജിന്റോയിട്ട് ആ തെള്ള എന്ന് പറയുന്ന വല്ലാത്ത തെള്ളായിരുന്നു. ഡോക്ടറും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറുമായിട്ട് ഫോട്ടോ എടുക്കുവാനും ഒക്കെ ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. അവർക്കും എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു ഡോക്ടർ വന്നപ്പോഴേ. ഡോക്ടർ എത്തിയപ്പം ഡോക്ടറുടെ പുറകെ കുറച്ച് ചാനലുകളെല്ലാം കൂടെ അങ്ങോട്ടങ്ങ് പോയി. ആകപ്പാടെ ബഹളമായിരുന്നു. ഡോക്ടർ ആ തിരക്കിനിടയിൽപ്പെട്ടു. ജിന്റോയായിട്ട് സംസാരിക്കാനും അതൊന്ന് കെട്ടിപ്പിടിക്കാനോ ഒന്നും തന്നെ വലിയ ബുദ്ധിമുട്ടിയാണ്. എല്ലാവരും കൂടെ വഴി ഉണ്ടാക്കിയാണ് ജിന്റോയെ കാണാനും ജിന്റോയായിട്ടൊന്ന് സംസാരിക്കാനും ഒക്കെ പറ്റുന്നത്. അത് തിരക്ക് ജിൻഡോ ഡോക്ടർ പെട്ടെന്നങ്ങ് പോവുകയും ചെയ്തു. ഡോക്ടർ പറഞ്ഞ ഇപ്പം ഇതിനിടയിൽ ഞാൻ ഇനി ശല്യപ്പെടുത്തുന്നില്ല, ഇനി ഞാൻ പോയി കണ്ടോളാം, ഞങ്ങൾ കണ്ടോളാം, സംസാരിച്ചോളാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ആരതിപ്പൊടിയുമായിട്ടാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എത്തിയത്. അത് സംബന്ധിച്ച് ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവരും, എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം ഡോക്ടറെ ഇഷ്ടപ്പെടുന്ന ഭൂരിപക്ഷം ആൾക്കാരും ജിന്റോയെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. അത് നമുക്ക് വോട്ടിങ്ങിലും നമുക്ക് കാണാൻ പറ്റിയല്ലോ അല്ലേ? ഒരു ജിൻഡോ ജയിക്കണമെന്ന് ഡോക്ടറെ ഇഷ്ടപ്പെടുന്ന മിക്കവാറും ആൾക്കാരെല്ലാം ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ നടന്നു. ഏതായാലും രണ്ടുപേരെയും കൂടെ ഒന്നിച്ച് കാണാൻ പറ്റിയ സന്തോഷവും നമ്മൾ പങ്കുവെക്കും.